ആർക്കാർക്കും സംശയം വേണ്ട, ഈ മാതൃക അനുകരണീയം. നമസ്കാരം, JanaShabdam News സ്വാഗതം. ഏഴര വെളുപ്പിന് എഴുന്നേൽക്കും. തൊഴുത്തിൽ കറന്നു വെച്ചിരിക്കുന്ന പാല് കുപ്പികളിലാക്കി വീടുകളിലേക്ക്. ഇതിനിടയിൽ താറാവിനും കോഴിക്കും മീനിനും തീറ്റ കൊടുക്കും. പിന്നെ കൃഷിയിടത്തിൽ. അവിടെ നിന്നും നേരെ പാർട്ടി പ്രവർത്തനത്തിന്. കിടപ്പ് രോഗികളെ കാണാനും ശുശ്രൂഷിക്കാനും അവർക്ക് ആവശ്യമായ സഹായം എത്തിക്കാനും സമയം കണ്ടെത്തും. രാഷ്ട്രീയ പ്രവർത്തനം തൊഴിലാക്കി മാറ്റുന്നവർക്കിടയിൽ C P I M Kozhencherry area centre അംഗം ബിജിലി പി ഈശോ വ്യത്യസ്തനായ രാഷ്ട്രീയക്കാരൻ തന്നെ.
പാടത്തെ ചെളിയും തൊഴുത്തിലെ ചാണകവുമൊക്കെ അഴുക്കും കൃഷിയും കാലിവളർത്തലുമെല്ലാം മാനക്കേടായും കരുതുന്ന തലമുറയ്ക്ക് പാഠപുസ്തകമാണ് ബിജിലി പി ഈശോ എന്ന ചെറുപ്പക്കാരൻ. ബാല്യകൗമാരങ്ങളിൽ മനസ്സ് കീഴടക്കിയ സി പി എമ്മിന്റെ പൂർണ്ണസമയ പ്രവർത്തകനും ജനപ്രതിനിധിയും ആയിരിക്കെ തന്നെ മണ്ണിൽ കനകം വിളയിക്കാനും പരാശ്രമമില്ലാതെ സുഭിക്ഷമായി ജീവിക്കാനും വിശ്രമരഹിതനാവുകയാണ് ബിജിലി. കോഴഞ്ചേരി ഈസ്റ്റ് അയന്തിപ്പാടത്തോട് ചേർന്ന് രണ്ടര ഏക്കർ സ്ഥലത്ത് ഈ നേതാവിനില്ലാത്ത കൃഷിവകകളില്ല. കപ്പയും വാഴയും തെങ്ങും പച്ചക്കറിയും നിറഞ്ഞ കൃഷിയിടം. ഫാമിൽ പശുവും ആടും കോഴിയും താറാവും മാത്രമല്ല, പതിനായിരത്തിലധികം മീനുകളുള്ള എട്ട് കുളങ്ങളുമുണ്ട്. ജേഴ്സി എച്ച് എഫ് ഇനത്തിലുള്ള പത്ത് കറവ പശുക്കളും അഞ്ച് കിടാരികളുമുണ്ട്. കൂട്ടിൽ പ്രസവകാലം അടുത്തവ ഉൾപ്പെടെ പത്ത് മലബാറി ആടുകൾ, അൻപതിലധികം കോഴികൾ, അത്രത്തോളം താറാവുകളുമുണ്ട്. പശുക്കൾക്കാവശ്യമായ പുല്ല് വളർത്താൻ ഒന്നര ഏക്കറോളം സ്ഥലം മാറ്റിവെച്ചിരിക്കുന്നു. അതുകൂടാതെ തെങ്ങിന് ഇടവിളയായും അതിരുകളിലും തീറ്റപ്പുല്ല് തഴച്ചു വളർന്ന് നിൽക്കുകയാണ്. കുളങ്ങളിലാകട്ടെ സിലോപ്പിയ, കട്ല, രോഹു തുടങ്ങിയ സങ്കരയിനം മത്സ്യങ്ങൾ കൂടാതെ പരമ്പരാഗത മത്സ്യങ്ങളായ കാരിയും മുഷിയും വരാലും കല്ലേമുട്ടിയും ഒക്കെയുണ്ട്. രാത്രി എത്ര വൈകി കിടന്നാലും പുലർച്ചെ എഴുന്നേറ്റ് ഫാമിലെത്തും. പിന്നെ പാലളന്ന് കുപ്പികളിലാക്കി നൂറോളം വീടുകളിൽ എത്തിക്കും. ഇതിനിടയിൽ താറാവിനും കോഴിക്കും മീനിനുമൊക്കെ തീറ്റ കൊടുക്കുന്നതും ഈ നേതാവ് തന്നെ. പണിക്കാരോടൊപ്പം നിന്ന് പറമ്പ് കിളയ്ക്കാനും പച്ചക്കറിയും വിത്തുവേലികൾ നടാനും ബിജിലി സമയം കണ്ടെത്തും.
ഞാൻ രാവിലെ ഒരു അഞ്ച് മണിക്ക് അലാറം വെക്കും. അഞ്ച് നാലര തൊട്ട് അലാറം വെക്കും. ഒരു അഞ്ചര ആകുമ്പോഴത്തേക്ക് എണീക്കും. എണീച്ച് വന്ന് പാലുകളെല്ലാം കുപ്പിക്കകത്താക്കി വീടുകൾ ഏതാണ്ട് ഒരു എട്ടരയോളം ആകുമ്പോഴത്തേക്ക് പാല് ഞാനും വൈഫും കൂടെ രണ്ട് സൈഡിലായിട്ട് തിരിഞ്ഞ് ഏതാണ്ടൊരു നൂറ് ലിറ്റർ പാല് ദിവസമുണ്ട്. നൂറ് വീടുകളോളം ഉണ്ട്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ടാണ് പശു പരിപാലനം തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് തൊട്ടാണ്. അതിനുമുമ്പ് എനിക്ക് ടെറസ് പച്ചക്കറി ഉണ്ടായിരുന്നു. ഗ്രോ ബാഗിൽ എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. എൻ്റെ ടെറസിന് മണ്ടയ്ക്ക് ഗ്രോ ബാഗായിരുന്നു. പിന്നാണ് ഞാനിപ്പം ഇവിടെ മുകളിലെ കണ്ടത്തിൽ നമ്മളേതാണ്ട് ഒന്ന് രണ്ടര ഏക്കറോളം കണ്ടമുണ്ട്. അതിലേതാണ്ട് ഒന്നര ഏക്കർ ഫാമിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പുല്ലും ഫാമും എല്ലാം അതിൻ്റെ അകത്താണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ ഒരു ഒരേക്കറോളം കണ്ടമുണ്ട്. ഈ കണ്ടത്തിൽ നമ്മൾ ഏത്തവാഴ, പച്ചക്കറി, ഇതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അല്ല, എനിക്കൊരു എട്ടോളം കുളങ്ങളുണ്ട്. എട്ടോളം കുളങ്ങളിൽ എട്ടല്ല, ഒരു പത്ത് വെറൈറ്റിയോളം മീനുകളുണ്ട്. ഇപ്പം വാളയുണ്ട്, സിലോപ്പിയുണ്ട്, കല്ലേമുട്ടിയുണ്ട്, രോഗു കടല മീനുണ്ട്, കാരിയുണ്ട്, മുഷിയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതിനിടയിൽ കത്തുകൾക്കും സർക്കാർ ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾക്കുമടക്കം പല ആവശ്യങ്ങൾക്കായി ഇദ്ദേഹത്തെ തേടി എത്തുന്നവരുണ്ടാകും. ഒരാളെ പോലും കാത്തു നിർത്താറില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഭേദമില്ലാതെ ഈ ചെറുപ്പക്കാരനൊപ്പമാണ് നാട്ടുകാർ. കഴിഞ്ഞ ആറു വർഷമായി C P I M Kozhencherry area committee അംഗമാണ്. D Y F I Kozhencherry area president, secretary, Marthoma യുവജന സഖ്യം കേന്ദ്ര വൈസ് പ്രസിഡന്റ്, മാർത്തോമ സഭ ഭദ്രാസന കൗൺസിൽ അംഗം, തെള്ളിയൂർ കൃഷി വിജ്ഞാന കേന്ദ്രം ഡയറക്ടർ, ചെറുകോൽ ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചു. N R E G workers union ജില്ലാ vice president, health insurance union സംസ്ഥാന കമ്മിറ്റി അംഗം, Kozhencherry A K G charitable foundation secretary, Kozhencherry panchayat Pampady one വാർഡംഗം എന്നീ നിലകളിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ഈ തിരക്കുകൾക്കിടയിലും നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ബിജിലി മുന്നിലുണ്ട്. റോഡ് വെട്ടാൻ, സഞ്ചാരയോഗ്യമാക്കാൻ, പാടശേഖര സമിതി സംഘടിപ്പിച്ച് തരിശുഭൂമിയിൽ കൃഷിയിറക്കാൻ, സ്കൂളുകൾ ആധുനികവൽക്കരിക്കാൻ, നീർച്ചാലുകൾ വീണ്ടെടുക്കാൻ തുടങ്ങി വികസനങ്ങൾ അനിവാര്യമായ ഇടങ്ങളിൽ ഓടിയെത്തി തന്റേതായ സേവനം സമർപ്പിക്കാനും സമയം കണ്ടെത്തുന്നു. ഭാര്യ ലിജി റെയ്ച്ചാൽ തോമസും മക്കൾ ജുവാൻ സാറയും ജോഹാനും സഹായത്തിന് എപ്പോഴും ഒപ്പമുണ്ട്. പിരിവ് കിട്ടിയില്ലെങ്കിൽ കഞ്ഞികുടി മുട്ടുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഇദ്ദേഹം മാതൃകയാണ്. നാട് ഐശ്വര്യസമൃദ്ധമാകാൻ ഇത്തരക്കാർ കൂടുതൽ ഉണ്ടാകണം. News bureau, Kozhencherry.